അതുല്യയുടെ മരണം കഴുത്തുഞെരിഞ്ഞ്, ശരീരത്തിൽ 46 മുറിവുകൾ, റീപോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഷാർജയിലെ ഫ്ളാറ്റിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയ കൊല്ലം തേവലക്കര സ്വദേശി അതുല്യയുടെ ശരീരത്തിൽ 46 മുറിവുകൾ ഉണ്ടായിരുന്നതായി റീപോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മുറിവുകൾ പലതും മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് മുതൽ ഒരാഴ്ച വരെ മാത്രം പഴക്കമുള്ളതാണ്. കഴുത്തു ഞെരിഞ്ഞാണ് മരണം സംഭവിച്ചതെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് അതുല്യയുടെ മൃതദേഹം റീപോസ്റ്റ്മോർട്ടം നടത്തിയത്. കഴുത്തു ഞെരിഞ്ഞുള്ള മരണമാണെന്നും ഇത് കൊലപാതകമോ ആത്മഹത്യയോ ആകാമെന്നുമുള്ള റീപോസ്റ്റ്മോർട്ടം റിപ്പോർട്ടോടെ അതുല്യയുടെ മരണത്തിൽ ദുരൂഹതകൾ വർദ്ധിച്ചു. റീപോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുൻകൂർ ജാമ്യം റദ്ദാക്കി കസ്റ്റഡിയിൽ വേണമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ ആവശ്യം. ഈ അപേക്ഷ കോടതി തിങ്കളാഴ്ച പരിഗണിക്കും. ചെറുതും വലുതുമായി 46 മുറിവുകൾ അതുല്യയുടെ ശരീരത്തിലുണ്ട്. ഇതിൽ പലതും മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് മുതൽ ഒരാഴ്ച വരെ പഴക്കമുള്ളതാണ്. അതുല്യയെ ഭർത്താവ് സതീഷ് അതിക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത് ഇപ്പോഴത്തേതല്ലെന്നും ദീർഘകാലം മുമ്പുള്ളതാണെന്നായിരുന്നു സതീഷിന്റെ വാദം. ജൂലൈ 19-നാണ് അതുല്യയെ ഷാർജയിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സതീഷിന് സംശയരോഗമുണ്ടായിരുന്നുവെന്നും അതുല്യ മറ്റാരുമായി സംസാരിക്കാൻ അനുവദിച്ചിരുന്നില്ലെന്നും ബന്ധുക്കൾ ആരോപിച്ചിരുന്നു. 2011-ലാണ് അതുല്യ സതീഷ് വിവാഹം കഴിച്ചത്. കടുത്ത മദ്യപാനിയായി സതീഷ് മാറിയതോടെ അതുല്യ വിവാഹമോചനത്തിനായി കുടുംബ കോടതിയെ സമീപിച്ചിരുന്നു. കൗൺസിലിംഗ് സമയത്ത് അതുല്യയുടെ കാലിൽ വീണ് മാപ്പു പറഞ്ഞ് തീരുമാനം പിൻവലിപ്പിക്കുകയായിരുന്നു.